ഇടുക്കി മുരിക്കശ്ശേരിയിൽ യുവാവിനെ മദ്യപ സംഘം കുത്തി പരിക്കേൽപ്പിച്ചു. മുരിക്കാശ്ശേരി സ്വദേശി അലക്സ് തോമസിനെയാണ് കത്തികൊണ്ട് കുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ അലക്സ് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമിയായ ഡിനിലിനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. വിശദാംശങ്ങളുമായി സുബിനുണ്ട്. സുബിൻ തോമസ്, എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
ഇന്നലെ രാത്രിയിലാണ് ഇത്തരത്തിൽ ഈ മുരിക്കാശ്ശേരി ടൗണിൽ വെച്ച് ഈ ഒരു സംഭവം നടക്കുന്നത്. ക്ഷമിക്കണം, മുരിക്കാശ്ശേരിക്ക് സമീപത്ത് വെച്ച് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ മുരിക്കാശ്ശേരി സ്വദേശിയായിട്ടുള്ള അലക്സ് തോമസ് എന്നയാൾക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി അലക്സിന് പരിക്കേറ്റിട്ടുണ്ട്. തൊടുപുഴ ഹോളി ഫാമിലി ആശുപത്രിയിൽ നിലവിലിപ്പോൾ ഈ അലക്സ് ചികിത്സയിലാണ്. ഈ ഡാനിയൽ കൈതക്കിൽ എന്നയാളാണ് ഈ ഒരു അലക്സിനെ ആക്രമിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഭവത്തിന് ശേഷം ഇയാൾ ഒളിവിലും പോയിട്ടുണ്ട്. നിലവിൽ വെള്ളത്തൂവൽ പോലീസാണ് ഈ ഒരു കേസ് അന്വേഷിക്കുന്നത്. ഇവർ തമ്മിൽ മുമ്പും പല കാര്യങ്ങളിൽ വാക്കുതർക്കങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു തർക്കമാണ് ഈ ഒരു ആക്രമണത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് എന്തായാലും പോലീസ് നൽകുന്ന വിവരം. ഇതുവരെ ഈ ഒരു അക്രമിയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. തെരച്ചിൽ ഊർജിതമായി നടത്തുന്നു എന്നുള്ളൊരു വിശദീകരണം മാത്രമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതേസമയം അലക്സിന്റെ ആരോഗ്യനില തൃപ്തികരമായി തുടരുന്നുവെന്ന് ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നു.
ഇടുക്കി മുരിക്കശ്ശേരിയിൽ യുവാവിനെ മദ്യപ സംഘം കുത്തി പരിക്കേൽപ്പിച്ചു. അക്രമിക്കായി തിരച്ചിൽ ഊർജിതമായി നടക്കുന്നുവെന്നാണ് ഇടുക്കിയിൽ നിന്ന് സുബിൻ റിപ്പോർട്ട് ചെയ്യുന്നത്.